കേരള സ്റ്റേറ്റ് എക്‌സ് സർവ്വീസസ് ലീഗ് ഓച്ചിറ യൂണിറ്റ് ആദരവൊരുക്കി. താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ വിനോദ് വി എസിനെയാണ് ആദരിച്ചത്.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ മികച്ച ഗ്രന്ഥശാല പ്രവർത്തകനുള്ള പുരസ്കാരം നേടിയ വയനകം നേതാജി ഗ്രന്ഥശാല സെക്രട്ടറിയും എക്സ് സർവീസസ് ലീഗ് ഓച്ചിറ യൂണിറ്റ് vice പ്രസിഡന്റുമായ വി എസ് വിനോദിനെയാണ് K S E S L Ochira unit committee ആദരിച്ചത്.
ഗ്രന്ഥശാലയിലെ ഒരു പ്രവർത്തകൻ എന്നുള്ളൊരു പുരസ്കാരം എന്റെ ഒരാളുടെ കഴിവുകൊണ്ടൊന്നും കിട്ടിയതല്ല. ഗ്രന്ഥശാലയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ ഈ പ്രസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറിയൊക്കെ വലിയ വലിയ മഹത്തായ കാര്യങ്ങൾ ഇപ്പം നമ്മളിവിടെ ഈ സേവന കേന്ദ്രം ഉൾപ്പെടെയുള്ള തുടങ്ങിയിട്ടുണ്ട്. അത് ഒരാളിന്റെ കഴിവല്ല, നമ്മുടെ യൂണിറ്റിലെ മഹിളാ വിങ് ഉൾപ്പെടെയുള്ള പലരുടെയും കഴിവാണ്.
ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യാതിഥിയായിരുന്നു.
പത്താം ക്ലാസ് പരീക്ഷയായപ്പോൾ പഠിക്കാനും മോശമല്ല ശ്രീലേഖ. അതുവരെ നമ്മൾ ആ സ്കൂളിന്റെ എല്ലാ എല്ലാമാണ്. പത്താം ക്ലാസ്സിന് റിസൾട്ട് വന്നു. കൃഷ്ണകുമാറിന് അഞ്ഞൂറ്റി മൂന്ന് മാർക്കും എനിക്ക് അഞ്ഞൂറ്റൊന്ന് മാർക്കും. ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ആരും അല്ലാതായി.
യൂണിറ്റ് പ്രസിഡന്റ് ജനാർദ്ദനൻ പിള്ള അധ്യക്ഷത വഹിച്ചു. Secretary Thulaseedharan Pillai, K S E S L സംസ്ഥാന വൈസ് പ്രസിഡന്റ് കേണൽ ശശികുമാർ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് പി സതീഷ് ചന്ദ്രൻ, കെ മോഹനൻ പിള്ള, എസ് ശ്രീദേവി, പ്രഭാരാമൻ, ഉമാദേവി എന്നിവർ പങ്കെടുത്തു.
ഓച്ചിറ യൂണിറ്റിന്റെ ഏറ്റവും സജീവമായ പ്രവർത്തകൻ വൈസ് പ്രസിഡന്റ്. അങ്ങനെ വിവിധ മേഖലകളിൽ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിമുക്ത സൈനികൻ എന്ന് പറയുന്നത് തീർച്ചയായും നമുക്കെല്ലാം അഭിമാനിക്കേണ്ടതാണ്. അത് ഓച്ചിറയ്ക്ക് ഒരു നല്ല നിമിത്തം കൂടിയാണ്.
പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഉള്ള ആ ഒരു കഴിവ് അത് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. അദ്ദേഹത്തിന് ഈ ഒരു അവാർഡ് പുരസ്കാരം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വളരെ വളരെ സന്തോഷമുണ്ടായി.
News bureau, Ochira.